ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻമിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിലും നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ കുട്ടികളുടെ യൂണിഫോമിലും വെള്ളത്തുണികളിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന കറകളൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പ് പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ആദ്യത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ടിപ്പാണ്. നമ്മുടെ എല്ലാവരും വീട്ടിൽ ചന്ദനത്തിരിയൊക്കെ കത്തിക്കുമല്ലോ. അപ്പോൾ ഈ ചന്ദനത്തിരി കത്തിക്കുമ്പോൾ കുറച്ചധികം നേരം കത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞു ടിപ്പാണിത്. നമ്മൾ ചന്ദനത്തിരി കത്തിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് നനച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഈ പൈപ്പ് തുറന്നിട്ടിട്ട് അതിനകത്തേക്ക് കാണിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ചന്ദനത്തിരി കത്തിക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ കത്തിക്കുന്നതിനേക്കാളും കുറച്ചധികം നേരം ചന്ദനത്തിരി കത്തുന്നതായിരിക്കും.
അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഇതുപോലെ കടകളിൽ നിന്നൊക്കെ ടിന്നുകളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും സാധനം വാങ്ങിക്കുന്ന ടിന്നാണെങ്കിലും ഇതുപോലത്തെ ബോട്ടിലൊക്കെ ആണെങ്കിലും ഇതിനകത്ത് ഇങ്ങനെ സ്റ്റിക്കറൊക്കെ ഉണ്ടായിരിക്കും. അത് നമ്മൾ ഇങ്ങനെ കൈകൊണ്ട് പൊളിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അത് പൊളിഞ്ഞു പോരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ പൊളിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ടിന്ന് ഞാൻ ഫ്രീസറിൽ ഞാൻ കുറച്ച് നേരം വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ദേ ഞാൻ ഇത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു സ്റ്റിക്കർ പൊളിഞ്ഞ് കിട്ടുന്നതായിരിക്കും. ഫ്രിഡ്ജിലല്ല വെച്ചത്, ഫ്രീസറിലാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് നേരമാണ് ഞാനിത് വെച്ചു കൊടുത്തത്. അപ്പോൾ അത് ഈ എല്ലാ സ്റ്റിക്കറും നന്നായിട്ട് പൊളിഞ്ഞു വരുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പതിയെ പതിയെ ഇങ്ങനെ പൊളിക്കുമ്പോഴത്തേക്കും അത് പൊളിഞ്ഞു വരുന്നുണ്ട്. ഇതിൽ സ്റ്റിക്കായിട്ടിരിക്കുന്ന പശ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഈ ഒരു സൈഡിലുണ്ടായിരുന്നു, അത് ഞാൻ മാറ്റാൻ മറന്നുപോയി. അപ്പോൾ അത് ഇതും കൂടി നന്നായിട്ട് പൊളിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. ഇതുപോലത്തെ ഗ്ലാസിൻ്റെ ബൗളൊക്കെ ആണെങ്കിലും നമുക്ക് ഈ ഫ്രീസറിൽ വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇതിനകത്ത് ഒട്ടിയിരിക്കുന്ന സ്റ്റിക്കറൊക്കെ പൊളിഞ്ഞു വരുന്നതായിരിക്കും. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, കുട്ടികൾക്കൊക്കെ ഇതുപോലെ ബോട്ടിലൊക്കെ വെള്ളം കൊടുത്തു വിടാറുണ്ട്. നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാറുണ്ട് ഇതുപോലത്തെ ബോട്ടിലിൽ വെള്ളമൊക്കെ. പക്ഷെ ഇങ്ങനെ വായ്വട്ടം കുറവുള്ള ബോട്ടിലാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കഴുകാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് കഴുകിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു സ്പൂണോളം ഉപ്പ് എടുത്തിട്ടുണ്ട്. ആ ഉപ്പ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്മെല്ലൊക്കെ ഉള്ള ബോട്ടിലൊക്കെ ആണെങ്കിൽ അതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ കഴുകിയെടുക്കാവുന്നതാണ്. ഇതാ ഇപ്പോൾ ഞാനിത് കഴുകിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇത് നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഇതിനകത്തുള്ള സ്മെല്ലുകളും അഴുക്കുകളൊക്കെ പോയിട്ടുണ്ട്. നമുക്കിനി ഇതുപോലെ വായുവട്ടം കുറവുള്ള ബോട്ടിലൊക്കെ കഴുകിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് ചെയ്താൽ മതി. ഇനി അടുത്തതായിട്ടുള്ള ഒരു ടിപ്പാണിത്. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ വെള്ള തുണിയിലൊക്കെ കറകളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ പോകാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പൊ സ്കൂളൊക്കെ തുറന്നേക്കുന്ന സമയമായതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ യൂണിഫോമിലൊക്കെ മഷിയുടെ കറയൊക്കെ ആക്കിക്കൊണ്ട് വരാറുണ്ട്. നന്നായിട്ട് ശ്രദ്ധിച്ച് കഴുകിയാൽ മാത്രമേ അത് പോവുകയുള്ളൂ. അപ്പോൾ ദേ ഇത് എൻ്റെ കയ്യിലുള്ള ഒരു വെള്ള തുണിയിൽ ഇതുപോലത്തെ ഇതൊരു സ്കെച്ചിന്റെ കറയാണെന്ന് തോന്നുന്നു. ഞാൻ ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസമായ ഒരു കറിയാണിത്.
അപ്പോൾ അത് കഴുകിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ളൊരു സ്പ്രേ ആണ് എടുത്തിരിക്കുന്നത്. ഏത് സ്പ്രേ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ആ സ്പ്രേ ഈ ഒരു കറയുടെ മുകളിലേക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ ഇതൊന്ന് സ്പ്രെഡ് ആയിട്ടുണ്ട്. അതിനുശേഷം ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഒന്ന് എല്ലാ സ്ഥലത്തും ഒന്ന് ബ്രഷ് ഉപയോഗിച്ചിട്ടൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ തന്നെ ഈ കറ പോകണമെന്നില്ല, നമുക്കിത് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടാണ് ഞാൻ ഇതൊന്ന് ഉരയ്ക്കുന്നത്. ഇപ്പോൾ ഇത് കുറച്ച് കറകളൊക്കെ പോയിട്ടുണ്ട്. ഇനി ഞാൻ നമ്മുടെ വീട്ടിലുള്ള കോൾഗേറ്റാണ് യൂസ് ചെയ്യുന്നത്. വൈറ്റ് കളറിലുള്ള കോൾഗേറ്റ് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ ഒരു കറയുടെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം ഇതൊന്ന് വച്ചു കൊടുക്കാം. ഞാൻ അപ്പോൾ തന്നെയാണ് കഴുകിയെടുത്തത്. ഈ ഒരു ബ്രഷ് നനച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഉരയ്ക്കുമ്പോൾ തന്നെ ഇതിനകത്തുള്ള കറകളൊക്കെ പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഇത് ഇതുപോലത്തെ വേറൊരു കറയാണിത്. ഇത് കുറച്ചും കൂടിയുണ്ട്. ആ ഒരു കറയുടെ മുകളിലോട്ട് ഞാൻ സ്പ്രേ ചെയ്തതിന് ശേഷം കുറച്ച് പേസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് ഉരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതൊന്ന് ഉരച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിലേക്കാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ കഴുകിയെടുക്കുന്നത് പോലെ തന്നെ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഡിറ്റർജൻറ്റ് ഏതാണോ അത് ഉപയോഗിച്ചതിന് ശേഷം ഞാൻ ഇതൊന്ന് കഴുകിയെടുക്കുകയാണ്. ഇപ്പം ഇത് ഉണങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. കഴുകിയതിന് ശേഷം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് എവിടെയാണ് കറ പറ്റിയെന്ന് നമുക്ക് മനസ്സിലാവുന്നേ ഇല്ല. അപ്പോൾ അത് ഇതെൻ്റെ ഒരു നിസ്കാരക്കുപ്പായായിരുന്നു. അപ്പോൾ അതിനകത്ത് പറ്റിയ കറയാണ് ഞാനിപ്പോൾ ഇവിടെ കഴുകി കളഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ കുട്ടികളുടെ യൂണിഫോമിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന പേനയുടെ കറയും മഞ്ഞൾ കറയും പെൻസിലിൻ്റെ കറയും എല്ലാ കറകളും നമുക്ക് ഇതുപോലത്തെ ഈ ഒരു ടിപ്പ് ഉപയോഗിച്ചിട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. ഈ ഒരു ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കാം. നമ്മുടെ പറ്റി പിടിച്ചിരിക്കുന്ന കറകളൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണിത്. ഇന്ന് പറഞ്ഞ ടിപ്പുകൾ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാം. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും എല്ലാവർക്കും ബൈ. Thank.